ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപയുടെ നീർച്ചാലുകൾ വീണ്ടും കൊളോസോസ് ലേഖനത്തിൻ്റെ പഠനത്തിലേക്ക് പ്രിയപ്പെട്ടവരെ നമ്മൾ കടന്നു വരുമ്പം ഇത് ദൈവം നൽകുന്ന അത്യപൂർവമായ അവസരമാണ്. ഷാലോം ടെലിവിഷനിലൂടെ ഇന്റർനെറ്റിലൂടെ ലോകം മുഴുവൻ ഇന്ന് ഈ വചനം കേൾക്കാനും ഈശോയുടെ സ്നേഹത്തിൽ ലയിക്കാനും കർത്താവ് തരുന്ന അവസരത്തിന് നന്ദി പറയാം. നമുക്ക് കൊളോസോസ് ലേഖനത്തിൻ്റെ പഠനങ്ങൾ യൂട്യൂബിലൂടെ ഇന്റർനെറ്റിലൂടെ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് പ്രയോജനമാകുന്നതിൽ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, കൊളോസോസ് ലേഖനത്തിൽ മുഴുവൻ ക്രിസ്തുവിൻ്റെ മഹത്വമാണ്. ക്രിസ്തുവിൻ്റെ മഹത്വം ഇതിനകത്ത് വിശദീകരിക്കാനുള്ള കാരണം ഇതാണ്. ക്രിസ്തു ദൈവദൂതന്മാരെ പോലെയുള്ള ഒരാളാണ് എന്നൊക്കെയുള്ള പഠിപ്പീരിലുള്ള സ്ഥലത്ത് വെച്ചാണ് ഈ ലേഖനം എഴുതുന്നത്. അപ്പോൾ ക്രിസ്തുവിൻ്റെ അസ്തിത്വം, ക്രിസ്തുവിൻ്റെ അപ്രമാദിത്യം, ക്രിസ്തുവിൻ്റെ സർവശക്തി, ഇതെല്ലാം ഈ അധ്യായത്തിലൂടെ വെളിപ്പെടുകയാണ്. ഈ ദിവസങ്ങളെല്ലാം സംസാരിക്കുന്ന കൊളോസോസ് ലേഖനത്തിൽ നിന്നാണ്. ഇന്നിപ്പോൾ നമ്മൾ വായിക്കുന്ന ഈ വചനവും കൂടെ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വചനമാണ്. കൊളോസോസ് ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വചനം. അവനാണ് എല്ലാറ്റിനും മുന്നമുള്ളവൻ, മുമ്പുള്ളവൻ. അവനിൽ സമസ്തവും സ്ഥിതി ചെയ്യുന്നു. അവൻ സഭയാകുന്ന ശരീരത്തിൻ്റെ ശിരസാണ്. അവൻ എല്ലാറ്റിൻ്റെ ആരംഭവും മരിച്ചവരിൽ നിന്നുള്ള ആദിജാതനുമാണ്. അങ്ങനെ എല്ലാ കാര്യത്തിലും അവൻ പ്രഥമ സ്ഥാനീയനായി. ആറ് കാര്യങ്ങളാണ് ഈ വാക്യത്തിൽ പറയുന്നത്. നമ്മൾ വായിച്ച രണ്ട് വാക്യത്തിൽ അതിൽ ഒന്നാം ഭാഗമാണ് ഇപ്പോൾ നമ്മൾ എടുക്കുന്നത്. അവനാണ് എല്ലാറ്റിനും മുൻപേ ഉള്ളവൻ. അവനിൽ സമസ്തവും സ്ഥിതി ചെയ്യുന്നു. അവൻ സഭയാകുന്ന ശരീരത്തിൻ്റെ ശിരസാണ്. അവൻ എല്ലാറ്റിനും മുമ്പേ ഉള്ളവനാണ്. അതാണ് ആദ്യത്തെ ചിന്ത. ഇന്ന് എല്ലാറ്റിനും മുന്നമേ ഉള്ളവനെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഏതെല്ലാറ്റിനും മുന്നമേ ഉള്ളതെന്നാണ്. അത് തൊട്ട് മേളത്തെ വാക്യത്തിലാണ് അതിൻ്റെ അർത്ഥം. കാരണം അവനിൽ സ്വർഗത്തിലും ഭൂമിയിലും ദൃശ്യവും അദൃശ്യവും എല്ലാ വസ്തു അദൃശ്യവുമായ എല്ലാ വസ്തുക്കളും സൃഷ്ടിക്കപ്പെട്ടു. സിംഹാസനങ്ങളോ ആധിപത്യങ്ങളോ ശക്തികളോ അധികാരങ്ങളോ എന്തുമാകട്ടെ, എല്ലാം അവനിലൂടെയും അവന് വേണ്ടിയുമാണ് സൃഷ്ടിക്കപ്പെട്ടത്. അപ്പോൾ ഈ മേളിൽ പറയുന്ന കാര്യങ്ങളാണ് ഇതിനെല്ലാം മുന്നമേ അവനുണ്ട് എന്ന് പറയും. സ്വർഗത്തിന് മുന്നമേ അവനുണ്ട്, ഭൂമിക്ക് മുന്നമേ അവനുണ്ട്, ദൃശ്യമായതിനു മുന്നമേ അവനുണ്ട്, അദൃശ്യമായതിനു മുന്നമേ അവനുണ്ട്, എല്ലാ വസ്തുക്കൾക്കും മുൻപേ അവനുണ്ട്. അവനിലൂടെയാണ് സകലവും സൃഷ്ടിക്കപ്പെടുന്നത്. സിംഹാസനങ്ങൾക്ക് മുമ്പ് അവനുണ്ട്, ആധിപത്യങ്ങൾക്ക് മുമ്പ് അവനുണ്ട്, ശക്തികൾക്ക് മുമ്പ് അവനുണ്ട്, അധികാരങ്ങൾക്ക് മുമ്പുണ്ട്. എല്ലാം അവനിലൂടെയും അവന് വേണ്ടിയുമാണ് സൃഷ്ടിക്കപ്പെടുന്നത്. അവനിലൂടെയാണ് സൃഷ്ടിക്കപ്പെടുന്നതെന്ന് പറയുമ്പോൾ ഇതിനെല്ലാം മുന്നമേ അവനുണ്ട് എന്ന ചിന്ത വരികയാണ്. പ്രിയപ്പെട്ടവരെ, ഈ വാക്യത്തിൻ്റെ യഥാർത്ഥ അർത്ഥം നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഈ അധ്യായം നമ്മൾ മനസ്സിലാക്കണം. ഇത് ക്രിസ്തുവിൻ്റെ അപ്രമാദിത്യം വിശദീകരിക്കുന്ന സുപ്രമസി ഓഫ് ക്രൈസ്റ്റ്. ക്രിസ്തു എന്തുകൊണ്ട് ഇത് ഈ ചിന്തയാണ് നമ്മുടെ ഹൃദയത്തിലേക്ക് ആഴമായിട്ട് പരിശുദ്ധാത്മാവ് പതിപ്പിക്കുന്നത്. അവിടെയാണ് ആദ്യമേ ഈ ചിന്ത നമ്മുടെ ഉള്ളത്തിലേക്ക് പതിപ്പിച്ച് പറയുന്നത്, ക്രിസ്തു എല്ലാറ്റിനും മുന്നമേ, അവനിൽ എല്ലാ അവൻ എല്ലാറ്റിനും ഉള്ളവ മുന്നമേയുള്ളവൻ, അവനിൽ സമസ്തവും സ്ഥിതി ചെയ്യുന്നു. എല്ലാറ്റിനും മുന്നമേ ഉള്ളവൻ എന്ന് പറയുന്നതുകൊണ്ട് രണ്ടാം അർത്ഥത്തിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ്. അവനിലാണ് സമസ്തവും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവൻ എല്ലാത്തിനും മുന്നമേ ഉണ്ട്. ആ ഈ അതിനുശേഷം ഉണ്ടായതെല്ലാം സ്ഥിതി ചെയ്യുന്നത് അവനിലാണ്. ആത്യന്തികമായ അധികാരി, യഥാർത്ഥ അധികാരി അവനാണ്. അവനിലാണ് സമസ്തവും സ്ഥിതി ചെയ്യുന്നത്. അവനാണ് സകലത്തിൻ്റെയും കാരണഭൂതൻ. അവനിലേക്കാണ് സകലവും ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ചലിക്കുകയും ചരിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന അവനിലാണ്. ഇത് വലിയൊരു സ്വാതന്ത്ര്യമാണ് ഈ കേൾവി നമ്മളിലേക്ക് കൊണ്ടുവരേണ്ടത്. നിങ്ങളുടെ ജീവിതം, നമ്മുടെ ജീവിതം, നമ്മൾ ഭൂമിയിൽ കാണുന്നത് എന്തും ഇതിൻ്റെ എല്ലാം മുന്നമേ നമ്മുടെ കർത്താവുണ്ട്. അത് സിംഹാസനങ്ങളായിക്കോട്ടെ, ആധിപത്യങ്ങളാകട്ടെ, ഭൂമിയിലുള്ളതായിക്കോട്ടെ, സ്വർഗത്തിലുള്ളതായിക്കോട്ടെ, എല്ലാറ്റിനും മുന്നമേ അവനുണ്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഈ ഭൂമിയിൽ ഇന്ന് കാണുന്ന എന്തെല്ലാം നിങ്ങൾക്ക് വിരോധമായി എങ്ങനെയെല്ലാം തിരിഞ്ഞാലും അതിനെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഒരു ചരട്, അതിനെ മുഴുവൻ നിയന്ത്ര നിയന്ത്രണം ചെയ്യുന്നയാൾ, നിയന്ത്രിക്കുന്നയാൾ, അത് നമ്മുടെ കർത്താവാണ്. അതാണ് ആ വാക്യത്തിൻ്റെ അർത്ഥം. ആ നിയന്ത്രിക്കുന്നയാൾ കർത്താവാണ്. അപ്പം അതിനിടയിൽ വരുന്ന ഒന്നും നമ്മളെ കൺഫ്യൂസ് ചെയ്യിക്കേണ്ട ആവശ്യമില്ല. അതാണ് ആ വചനത്തിൽ പറയുന്നത്. കാരണം സ്വർഗത്തിലും ഭൂമിയിലും ദൃശ്യവും അദൃശ്യവുമായ എല്ലാ വസ്തുക്കളും സൃഷ്ടിക്കപ്പെട്ടു. സിംഹാസനങ്ങളോ ആധിപത്യങ്ങളോ ശക്തികളോ അധികാരങ്ങളോ എന്തുമാകട്ടെ, എല്ലാം അവനിലൂടെയും അവന് വേണ്ടിയുമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അവനാണ് എല്ലാറ്റിനും മുമ്പേ ഉള്ളവൻ. എൻ്റെ കർത്താവാണ് എല്ലാറ്റിനും മുമ്പേ ഉള്ളവൻ. അത് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ളതൊക്കെ ഉള്ളിവിടെ. അങ്ങനെ വന്നിട്ടുള്ളതിനെല്ലാം കീഴടക്കി വാഴുവാൻ എനിക്ക് ദൈവം അധികാരം തന്നിട്ടുണ്ട്. എൻ്റെ കർത്താവിനാൽ ഈ വന്നതിൻ്റെ മേൽ മുഴുവൻ ഞാൻ ജയാളിയാണ്. ഈ വന്നതിൻ്റെ മേൽ മുഴുവൻ എൻ്റെ കർത്താവിനാൽ ഞാൻ ജയാളിയാണ്. അപ്പം ഈ ഒരു ചിന്തയാണ് നമ്മുടെ ഹൃദയത്തിലേക്ക് ഭയങ്കരമായ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെ കൊണ്ടുവരുന്ന ചിന്ത. അതായത് എൻ്റെ കർത്താവ് മുഖാന്തരമാണ് സകലവും ഉണ്ടായിരിക്കുന്നത്. എൻ്റെ കർത്താവ് മുഖാന്തരമാണ് സകലവും സംഭവിക്കുന്നത്. ഇത് ഭയങ്കരമായിട്ട്, അതായത് നോക്കുക, വചനം നമ്മൾ അവൻ അവനിൽ അവനാണ് എല്ലാറ്റിനും മുമ്പുള്ളവൻ. നിങ്ങളുടെ പ്രശ്നങ്ങളുടെ മുമ്പ് അവനാ ഉള്ളത്. നിങ്ങൾ ഇന്ന് പറയുന്ന ഏത് പ്രതിസന്ധി ആയിക്കോട്ടെ, അതിന് മുമ്പുള്ളത് അവനാണ്. അവനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇതെല്ലാം. അതാണ്, അവനാണ് എല്ലാറ്റിനും മുമ്പേ ഉള്ളവൻ. അവനിൽ സമസ്ത സ്ഥിതി എല്ലാം നിലനിൽക്കുന്നത് അവനിലാണ്.
സകലവും നില എക്സിസ്റ്റ് ചെയ്യുന്നത് അവനിലാണ്. കർത്താവിലാണ് എല്ലാം നിലനിൽക്കുന്നത്. ഓ, ആ വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് പതിയട്ടെ. അവനാണ് എല്ലാറ്റിനും മുമ്പേ ഉള്ളവൻ, അവനിലാണ് സമസ്തവും സ്ഥിതി ചെയ്യുന്നത്. എല്ലാം നിലനിൽക്കുന്ന എൻ്റെ കർത്താവിലാണ്. എന്തൊരു അഷ്വറൻസ് ആണെന്ന് നോക്കി. എല്ലാറ്റിനും മുമ്പേ ഉള്ളവൻ എൻ്റെ കർത്താവ്, എല്ലാം നിലനിൽക്കുന്നവൻ നിലനിൽക്കുന്നത് എൻ്റെ കർത്താവിലാണ്. ഇതിനപ്പുറത്ത് എന്നാ വേണ്ടേ? എന്തിനെ നേരിടാൻ നമുക്ക് ഈ വചനം ധൈര്യം തരികയാണ്. നിന്റെ മുമ്പിൽ എന്ത് വന്ന് നിന്നോട്ടെ, ആ വന്ന് നിൽക്കുന്നതിനെ നോക്കി നീ ഇപ്പോൾ തന്നെ പുഞ്ചിരിച്ച് പറയുക, അതിനെ നേരിടാൻ കർത്താവിതാ നിനക്ക് അധികാരം തന്നിരിക്കുന്നു. എങ്ങനെയാണ് കർത്താവ് പറയുന്നത്? ഈ രണ്ട് കാര്യം ബോധ്യപ്പെടുത്താൻ. എൻ്റെ കർത്താവ് ഇതിനെല്ലാം മുന്നമേ ഉണ്ട്. ഈ സംഭവിക്കുന്ന എല്ലാം എൻ്റെ കർത്താവിലാണ് നിലനിൽക്കുന്നത്. പതിനേഴാമത്തെ വചനമാണ്, അവനാണ് എല്ലാറ്റിനും മുമ്പുള്ളവൻ, അവനിൽ സമസ്ത എല്ലാം സ്ഥിതി ചെയ്യുന്നത് എൻ്റെ കർത്താവിലാണ്. എൻ്റെ കർത്താവാണ് എല്ലാറ്റിനും മുന്നമേയുള്ളവൻ. ഹല്ലേലൂയ. ഇത് ഇത് ഇതൊന്ന് വായ കൊണ്ടൊന്ന് പറയാൻ തുടങ്ങി. നമ്മൾ പുറകിലേക്കുള്ള കാലത്തെയും മുമ്പിലേക്കുള്ള കാലത്തെയും മൂന്ന് കാലഘട്ടത്തെയും, കഴിഞ്ഞ കാലഘട്ടത്തെ, ഇന്ന് നിൽക്കുന്ന കാലഘട്ടം, വരാനിരിക്കുന്ന കാലഘട്ടത്തെയും, മൂന്ന് കാലഘട്ടത്തെ നോക്കി വിളിച്ചു പറയാൻ കഴിയുന്ന വലിയ അഭിമാനത്തിന് വാക്കാണിത്. കൊളോസസ് ഒന്ന് പതിനേഴ്, യേശുവാണ് എല്ലാറ്റിനും മുമ്പുള്ളവൻ, അവനിലെല്ലാം സ്ഥിതി ചെയ്യുന്നു. എല്ലാം സ്ഥിതി ചെയ്യുന്നത് എൻ്റെ കർത്താവിലാണ്. എല്ലാം സ്ഥിതി ചെയ്യുന്ന എൻ്റെ കർത്താവിലാണ്. പറ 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 പറ. എല്ലാറ്റിനും മുമ്പേ ഉള്ളത് എൻ്റെ കർത്താവാണ്. എല്ലാം സ്ഥിതി ചെയ്യുന്നത് എൻ്റെ കർത്താവിലാണ്. എന്നിട്ട് പറയുകയാണ്, ഇനി എന്നെ കണക്ട് ചെയ്യുകയാണ്. ആ എല്ലാറ്റിനും മുമ്പേ ഉള്ളവൻ, എല്ലാം സ്ഥിതി ചെയ്യുന്നവൻ, എന്നിട്ട് പറയുക, ആ കർത്താവ് സഭയാകുന്ന ശരീരത്തിൻ്റെ ശിരസാണ്. സഭയെന്ന് പറയുന്നത് നമ്മൾ തന്നെയാട്ടോ. സഭയാകുന്ന ശരീരത്തിൻ്റെ ശിരസാണ്. എല്ലാറ്റിനും മുമ്പേ ഉള്ളവനാണ്, എല്ലാം അവനിലാണ് നിലനിൽക്കുന്നത്. അപ്പോൾ നമ്മൾ പറയും, ആ ക്രിസ്തുവിന് ഇങ്ങനെയൊക്കെ മഹത്വമുണ്ട്, അതുകൊണ്ട് എനിക്കെന്താ ഗുണം? നമ്മളുമായിട്ട് കണക്ട് ചെയ്യുക, നമ്മളുമായിട്ട് കണക്ട് ചെയ്യുക. ആ എല്ലാറ്റിനും മുമ്പേ ഉള്ളവൻ, എല്ലാം സ്ഥിതി ചെയ്യുന്ന അവനിലാണ്. ആ ക്രിസ്തു സഭയായ ശരീരത്തിൻ്റെ ശിരസാണ്. സഭയായ ശരീരത്തിൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശിരസാണ്. ശിരസ് നിയന്ത്രണമാണ് അല്ലേ? ശിരസാണ് തീരുമാനമെടുക്കുന്നത്, ശിരസാണ് എല്ലാം പ്ലാൻ ചെയ്യുന്നത്, ശരീരമാണ് എല്ലാം എക്സിക്യൂട്ട് ചെയ്യുന്നത്. എല്ലാം ചെയ്യിക്കുന്നത് ശരീരത്തിലൂടെയാണെങ്കിലും എല്ലാം പ്ലാൻ ചെയ്യുന്ന ശിരസാണ്. നിങ്ങളിപ്പോൾ ടെലിവിഷനിലൂടെ എന്നെ കാണുന്നെങ്കിൽ ടെലിവിഷനെ ടെലിവിഷനിലൂടെ നിങ്ങൾ എന്നെ കാണാൻ വേണ്ടി ആ ടെലിവിഷൻ ഓൺ ചെയ്യാൻ നിങ്ങളുടെ തലയിൽ ശിരസിലാണ് ചിന്ത വന്നത്. ആ കസറിൽ ഇരിക്കാൻ ശിരസിലാണ് ചിന്ത വന്നത്.
ആ റിമോട്ട് ഇത് ഓൺ ചെയ്യാൻ ശിരസിലാണ് ചിന്ത വന്നത്. ഇന്റർനെറ്റിലൂടെ ഇത് കാണുന്നെങ്കിൽ ആ യൂട്യൂബിൽ പോയി ഇത് കാണാൻ ശിരസിലാണ് ചിന്ത വന്നത്. നിയന്ത്രിക്കുന്നത് ശിരസാണ്, നിയന്ത്രിക്കപ്പെടുന്നത് ശരീരമാണ്. ഇവിടെ ശരീരം നമ്മളും കർത്താവ് ശിരസുമാണ്. പക്ഷെ കർത്താവ് ശരീരവും കർത്താവ് കർത്താവ് ശിരസും സഭ ശരീരവുമാണെന്ന് പറയുന്നതിന് മുമ്പേ ആദ്യം പറഞ്ഞു അവൻ എല്ലാറ്റിനും മുമ്പേ ഉള്ളവൻ, അവനിലാണ് സകലവും നിലനിൽക്കുന്നത്. ഓ ഹല്ലേലൂയ. ഈ കർത്താവ് നമ്മുടെ ശിരസാണ്, ആ കർത്താവിൻ്റെ ശരീരമാണ് നമ്മൾ. അവിടെ നിന്നുകൊണ്ടാണ് ഇനി കാര്യങ്ങളെ കാണേണ്ടത്. ഇനി കാണേണ്ടത് കാര്യങ്ങളെ കാണേണ്ടത് അതിൽ നിന്നുകൊണ്ടാണ്. സഭയായ ശരീരത്തിൻ്റെ ശിരസായ കർത്താവ് എൻ്റെ ശിരസായി മാറുകയാണ്. അങ്ങനെ അതിനെ മനസ്സിലാക്കണം. നിങ്ങൾ ആ വാക്യം ഒന്നുകൂടെ നമ്മൾ വായിക്കാം. പതിനെട്ടാമത്തെ വചനം, അവൻ സഭയാകുന്ന ശരീരത്തിൻ്റെ ശിരസാണ്, അവൻ എല്ലാറ്റിൻ്റെ ആരംഭവും മരിച്ചവരിൽ നിന്നുള്ള ആദിജാതനുമാണ്. ഇങ്ങനെ എല്ലാ കാര്യത്തിലും അവൻ പ്രഥമ സ്ഥാനീയനായി. ഹല്ലേലൂയ. അവ രണ്ട് ജീവിതത്തെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന് ആദത്തിൻ്റെ ജീവിതം, രണ്ട് ആദത്തിൻ്റെ ശാപമുഖാന്തരം, ആദത്തിന് വന്ന ശിക്ഷ മുഖാന്തരം വന്ന മരണം. അപ്പം മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള ആദിജാതൻ അവനാണ് എന്ന് പറയുന്നതിലൂടെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റവൻ അവനാണ് എന്ന ചിന്തയാണ് ഉറപ്പിക്കുന്നത്. മരിച്ചവരിൽ നിന്ന് ആദ്യം ജനിച്ചവൻ, അതാണ് ആ ചിന്ത. അപ്പൊ രണ്ട് തലത്തിലും, ഒന്നാമതും അവനുണ്ട്. സൃഷ്ടിക്കപ്പെടുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് വരുന്നത്. ഒന്ന് വീണുപോയ സൃഷ്ടി, രണ്ട് വീണുപോയ സൃഷ്ടിയുടെ ഉയർപ്പ്. ഇത് രണ്ടിലും അവൻ പ്രഥമ സ്ഥാനി, എല്ലാറ്റിലും അവൻ പ്രഥമ സ്ഥാനീയനാകേണ്ടതിന്. ഇതൊന്ന് വ്യക്തമായിട്ട് പറയുമ്പോൾ നിങ്ങൾക്കത് കൂടുതൽ മനസ്സിലാക്കാനിട വരും. നമുക്കിത് സ്വീകരിക്കാം. കൊളോസസ് ഒന്ന് പതിനേഴ്, ഈ വചനം പലപ്പോഴും നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലേ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അവനിലാണ് എല്ലാം, അവനാണ് എല്ലാറ്റിനും മുമ്പേ ഉള്ളവൻ, അവനിൽ സമസ്തവും സ്ഥിതി ചെയ്യുന്നു. എല്ലാറ്റിനും മുമ്പേ ഈശോ ഉണ്ട്, ഈശോയിലാണ് എല്ലാം സ്ഥിതി ചെയ്യുന്നത്. പറഞ്ഞു തീർന്നില്ല. പതിനെട്ടാമത്തെ വചനം പറയുകയാണ്, ആ ക്രിസ്തു സഭയാകുന്ന ശരീരത്തിൻ്റെ ശിരസാണ്. അവിടുന്ന് എല്ലാറ്റിനും മുമ്പേ ഉള്ളവനാണ്, അവിടുത്തെയിലാണ് എല്ലാം നിലനിൽക്കുന്നത്. അങ്ങനെയുള്ള ക്രിസ്തു സഭയാകുന്ന ശരീരത്തിൻ്റെ ശിരസാണ്. സഭയെന്ന് പറഞ്ഞാൽ നിങ്ങളും ഞാനും ആണെങ്കിൽ മനസ്സിലാക്കുക, ആ ശരീരത്തിൻ്റെ ശിരസെന്ന് പറഞ്ഞാൽ എല്ലാറ്റിനും മുമ്പേയുള്ളവൻ, എല്ലാം നിലനിൽക്കുന്നത് അവനിലാണ്. ആ ക്രിസ്തു നമ്മുടെ ശിരസാണെന്ന് പറയുമ്പോൾ അവിടുന്നാണ് നമ്മുടെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നതെന്നാണ് അർത്ഥം. ഇനി പറ, ആരെല്ലാം തകർച്ച കാണാൻ കാത്തിരുന്നാലും നിങ്ങൾ തകരുവോ? കാരണം നിങ്ങളുടെ ആരംഭവും നിങ്ങളുടെ അവസാനവും അവിടുത്തെയിലാണ്.
ആൽഫയും ഒമേഗയുമാണ്. പതിനേഴാം വാക്യം പതിനെട്ടാം വാക്യം തുടരുകയാണ്. അവൻ മരിച്ചവരിൽ നിന്നുള്ള ആദിജാതനാണ്. അങ്ങനെ എല്ലാ കാര്യത്തിലും അവിടുന്ന് പ്രഥമ സ്ഥാനീയനായി. ഈ ഈശോയെ പ്രഥമ സ്ഥാനീയനാക്കി വെച്ചിരിക്കുന്ന നിങ്ങൾ അവിടുന്ന് ശിരസായി മാറ്റപ്പെട്ടവരും അവിടുത്തെ ശരീരമായി മാറ്റപ്പെട്ടവരുമാണ്. വിജയം ഉറപ്പ്. ഹല്ലേലൂയ. ഇത് ഇത് നമ്മൾ ആധികാരികമായിട്ടിത് മനസ്സിലാക്കണം, നമ്മളിത് സ്വീകരിക്കണം. അതാണ് പതിനെട്ടാം സഭയാം ശരീരത്തിൻ്റെ ശിരസ്സാണ്. സഭയെന്ന് പറയുന്നത് അവിടുത്തെ ശരീരമാണ്. അവിടുന്ന് സഭയാം ശരീരത്തിൻ്റെ ശിരസ്സാണ്. ഇതാണ് സഭയുടെ കീഴിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ, യഥാർത്ഥ സഭയിലാവുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഐശ്വര്യമാണ് കാണുന്നത്. അനാഥത്വമായ ഒരു ശരീരത്തിൻ്റെ ശിരസ്സല്ല അവിടുന്ന്, സഭയാം ശരീരത്തിൻ്റെ ശിരസ്സാണ് അവിടുന്ന്. അത് വലിയൊരാശയമാണ്, നമുക്കത് ഹൃദയത്തിലേക്ക് പതിപ്പിക്കാം. സഭ അവിടുത്തെ ശരീരമാണ്, അവിടുത്തെ പദ്ധതിയാണ് സഭയിലൂടെ നടക്കുന്നത്. ഇത് കൊരിന്ത്യ ലേഖനത്തിൻ്റെ ചിന്തയാണ്. വാസ്തവത്തിൽ ഇത് കാര്യമായിട്ട് ഇവിടെ വിശദീകരിക്കുന്നില്ല. ഏതാ എഫ് എസ് എസ് ലേഖനത്തിലൊക്കെ വിശദീകരിക്കുന്ന പോലെ ഇവിടെ വിശദീകരിക്കുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ വിശദീകരിക്കുന്ന ഭാഗത്ത് നിന്നോട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടുന്ന് സഭയാം ശരീരത്തിൻ്റെ ശിരസ്സാണ്. അവിടുന്നാണ് ശിരസ്, നമ്മൾ അവിടുത്തെ ശരീരമാണ്. അതാത് സമയങ്ങളിൽ ഇത് ഇങ്ങനെ നിയന്ത്രണം നടന്നുകൊണ്ടിരിക്കും. ഇത് ഈ വചനം ഒന്ന് വ്യക്തമായിട്ട് പറയാം, അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. കൊളോസസ് ഒന്ന് പതിനെട്ടിൽ കർത്താവും സഭയും തമ്മിലുള്ള ബന്ധം, അതായത് ഈശോയും ഞാനും തമ്മിലുള്ള ബന്ധം വിശദീകരിക്കുന്ന ഒരത്യപൂർവമായ ഉപമാലങ്കാര പ്രയോഗമുണ്ട്, ഒരു വിശേഷമായ വിശദീകരണമുണ്ട്. ആ വിശദീകരണം ഇങ്ങനെയാണ്: അവിടുന്ന് സഭയായ ശരീരത്തിൻ്റെ ശിരസാണ്. ആരുടെ കാര്യം? ക്രിസ്തുവാണ്. ആരുടെയാണ്? സഭയായ ശരീരത്തിൻ്റെ ശിരസാണ്. ഈ സഭ നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മുടെ ശിരസായി ക്രിസ്തു മാറ്റപ്പെടുകയാണ്. ഇതാണ് സത്യസഭയിൽ നിൽക്കുന്ന ആൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സംരക്ഷണം, ഏറ്റവും വലിയ പ്രൊട്ടക്ഷൻ. നിങ്ങളുടെ നമ്മുടെ ശിരസായി ക്രിസ്തു മാറുകയാണ്. ശിരസാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ശരീരമാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ശരീരം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ശിരസ് തീരുമാനിച്ചുറപ്പിച്ചതാണ് എന്ന് ഉറപ്പ് വരുമ്പോഴാണ് ഒരു ശിരസിൻ്റെ കീഴിൽ ഒരു ശരീരം തുടരുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പുറകിൽ ഒരു പ്ലാനിംഗ് ഉണ്ട്, നമ്മുടെ പുറകിൽ ഒരു നിയന്ത്രണ സ്ഥലമുണ്ട്, നമ്മുടെ പുറകിൽ കാര്യങ്ങൾ മുൻകൂട്ടി നിശ്ചയിച്ച് നമ്മെ നിയന്ത്രിക്കുന്ന ഒരു നിയന്ത്രണ സ്ഥാനമുണ്ട്. ആ നിയന്ത്രണ സ്ഥാനം ക്രിസ്തുവാണ്, ക്രിസ്തുവിലാണ്, ക്രിസ്തുവിനോട് കൂടെയാണ്. അവിടുന്ന് എൻ്റെ ശിരസാണ്, ഞാൻ അവിടുത്തെ ശരീരമാണ്. ജയത്തിൻ്റെ രഹസ്യം ഇത് മാത്രമാണ്. മനസ്സിലാക്കിയെടുക്കുക എന്നത് മനസ്സിലാക്കിയെടുക്കുക. അങ്ങനെ എല്ലാ കാര്യത്തിലും അവിടുന്ന് പ്രഥമ വേറെ നോക്കൂ, ശിരസ്സും ശരീരവും തമ്മിൽ വേർപെടുത്താനാവില്ല. വേർപെടുത്തി കഴിഞ്ഞാൽ പിന്നെ ജീവൻ നിലനിൽക്കുന്നില്ല. ആൾക്കാരിങ്ങനെ ഓ ഭാഗ്യം, ഹെൽമെറ്റ് വെച്ചത് കൊണ്ട് തലയ്ക്കൊന്നും പറ്റിയില്ല, ആള് മരിച്ചു കിടക്കുക. ആള് മരിച്ചു കിടക്കുമ്പോൾ ഹെൽമെറ്റ് വലിച്ചൂരിട്ട് പറയുക ഹെൽമെറ്റ് വെച്ചത് കൊണ്ട് തലയ്ക്കൊന്നും പറ്റിയില്ലെന്ന്. അപ്പോൾ തലയ്ക്ക് ഒന്നും പറ്റാതെ ഇരുന്നിട്ട് ശരീരം പോയിട്ടോ, ശരീരം പോയിട്ട് തലയിരുന്നിട്ടോ കാര്യമുണ്ടോ? ഇവിടെയാണ് നമ്മൾ അറിയേണ്ടത്, രണ്ടും പ്രധാനപ്പെട്ടതാണ്. എന്നാൽ ശരീരത്തെക്കാൾ പ്രധാനപ്പെട്ടത് ശിരസ്സാണ്. കാരണം ശരീരം ഇന്നല്ലെങ്കിൽ നാളെ വീണ്ടും പൂർവാസ്ഥിതിയിലേക്ക് മടങ്ങി വരും. ശിരസിൽ സംഭവിക്കുന്ന അനർത്ഥങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് പലരെയും. അങ്ങനെ സംഭവം തലക്കടി കിട്ടിയതാ, തളർന്ന് കിടക്കുകയാണ് കേട്ടോ. അതാ ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത് ഇത് നമ്മൾ ആഴമായിട്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് പതിപ്പിക്കണം. അവിടുന്ന് എൻ്റെ ശിരസ്സാണ്, ഞാൻ അവിടുത്തെ ശരീരമാണ്. ന്യൂട്രീഷൻ മുഴുവൻ അതാത് സമയങ്ങളിൽ ശരീരത്തിലൂടെ ശിരസിലേക്കും ശിരസിലൂടെ ശരീരത്തിലേക്കും ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു അഭേദ്യമായ അകത്തുള്ള ബന്ധമാണ്. ഇതൊരു സീക്രട്ടാണ്. ഇതൊരു വലിയ രഹസ്യമായ ബന്ധമാണ്. പലപ്പോഴും ഈ ക്രൈസ്തവ രഹസ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നതിൽ വിട്ടുവീഴ്ച വന്നിട്ടുണ്ട്. ഈ ഇത് കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്കിത് മനസ്സിലാകും. കൊളോസോസ് ഒന്ന് പതിനെട്ടില് പറയുന്ന ഒരു ഭാഗമുണ്ട്. ക്രിസ്തു നമ്മുടെ ശിരസ്സാണ്, നാം അവിടുത്തെ ശരീരമാണ്. ഇപ്പൊ നോക്കൂ, ഇതൊരു രഹസ്യ ബന്ധമാണ്. നാം പുറത്തുനിന്ന് സ്വീകരിച്ച് അകത്ത് ജീവിക്കുന്നവരാണ് എന്നാണ് തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. അതായത് പുറത്തുനിന്ന് കാര്യങ്ങൾ കേട്ട് കണ്ട് കേട്ട് തൊട്ട് എടുത്ത് സ്വീകരിച്ച് പുറത്ത് ജീവിക്കും. പക്ഷെ അതല്ല, നമ്മുടെ ബന്ധം മുഴുവൻ രഹസ്യമാണ്. ശരീരവും ശിരസും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്ന പോലെ ക്രിസ്തുവും ശരീരവുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. നമുക്ക് ക്രിസ്തുവിൽ നിന്ന് ദൈവിക അരുളപ്പാടുകൾ സ്വീകരിക്കാൻ, തലയിൽ നിന്ന് കാര്യങ്ങൾ ദൈവത്തിൽ നിന്നുള്ളത് സ്വീകരിക്കാൻ, ഇനി പുറമേയിൽ നിന്ന് സ്വീകരിക്കുന്ന പോലെയല്ല, ഇതകത്തെപ്പോഴും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അമൂല്യമായ ബന്ധമാണ് ഈ കൊളോസസ് ഒന്ന് പതിനെട്ടിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. അവിടുന്ന് ശിരസാണ്, ഞാൻ, നിങ്ങൾ, നമ്മൾ അവിടുത്തെ ശരീരമാണ്. ആഴമായിട്ട് ഹൃദയത്തിലേക്ക് നമുക്ക് പതിപ്പിക്കാം. അതാണ് ഇവിടെ പറയുന്നത്. എല്ലാ കാര്യത്തിലും അവിടുന്ന് പ്രഥമസ്ഥാനീയനായി, അവിടുന്ന് മുന്നമേ ഉള്ളവനായി. നോക്കൂ നോക്കൂ ആ ആ വാക്യത്തിൻ്റെ ശൈലി പോകുന്ന നോക്കൂ നിങ്ങൾ. ഏതിലൊക്കെയാണ് എല്ലാറ്റിനും മുമ്പേ അവിടുന്ന് ഉണ്ട്. മൂന്ന് തരത്തിലാണ് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഈ മേളത്തെ വാക്യത്തിലാണ് അത് പറയുന്നത്. മേളത്തെ വാക്യത്തിൽ പറയുന്നത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് പൂർണ്ണമായിട്ട് മനസ്സിലാവും. എല്ലാം അവനിലൂടെയാണ് സൃഷ്ടിക്കപ്പെട്ടത്, അവന് വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടത്. ഈ ആദ്യ ഭാഗമാണ് അവനിലൂടെ, created by him, created for him, അവനിലൂടെ അവന് വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടത്. ആ രണ്ടാം ഭാഗവും കൂടെ നമ്മൾ മനസ്സിലാക്കുക. സത്യം പറഞ്ഞാൽ അവനിൽ ആരംഭിച്ച് അവനിൽ തുടർന്ന് അവനിലേക്ക് ചലിക്കുന്ന ഒന്നാണ് ഈ ലോകവും ഈ സൃഷ്ടിയും സൃഷ്ടപ്രപഞ്ചവും എല്ലാം. നിങ്ങളും ഞാനും നമ്മളും എല്ലാം അവനിൽ ആരംഭിച്ച് അവനിലൂടെ അവനിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ മറ്റൊന്നുമില്ല, ഇതിനിടെ പിശാചില്ല, ഇതിനിടെ രോഗമില്ല, ശാപമില്ല, ഇതിനിടെ ബന്ധനമില്ല. ഇതിനിടെ മറ്റെന്തെങ്കിലും ഉണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുവെങ്കിൽ ആ ചിന്തിക്കുന്നവയെല്ലാം ഇതിൻ്റെ കീഴിൽ വെച്ച് അടിയറവ് പറയുക, ഇതിന് മേൽ ആത്യന്തികമായി വിജയം നേടുക. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഇതിന് മേൽ ആത്യന്തികമായ വിജയം നേടുക. അതിനുവേണ്ടിയായി വചനം നമ്മോട് പറയുന്നത്. എന്തുമാകട്ടെ എല്ലാം അവനിലൂടെയുമാണ്, അവൻ എല്ലാ അവൻ എല്ലാറ്റിനും മുമ്പേ ഉള്ളവൻ. അപ്പം ഇന്ന് ഇതൊന്ന് മനസ്സിലാക്കിയിട്ടൊന്ന് റിലാക്സ് ചെയ്യുക. നിങ്ങളിന്ന് കടന്നു പോകുന്ന കടഭാരം, നിങ്ങളിന്ന് കടന്നു പോകുന്ന രോഗം, മക്കളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ എന്തുമായിക്കോട്ടെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഒരു ബോധ്യം നമുക്ക് സ്വീകരിക്കാം. എൻ്റെ കർത്താവ് എല്ലാത്തിനും മുമ്പേ ഉള്ളവനാണ്. എൻ്റെ കർത്താവിലൂടെ എൻ്റെ കർത്താവിലേക്കാണ് എല്ലാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ വ്യാകുലപ്പെടാൻ എന്നെ കിട്ടില്ല, വേറെ ആളെ നോക്ക്, എനിക്ക് പറ്റില്ല. ഞാൻ ക്രിസ്തുവിൻ്റെ പരമാധികാരത്തെ എൻ്റെ ജീവിതത്തിൽ വിശ്വസിക്കുന്നു. എൻ്റെ ഭാവിയെക്കുറിച്ച് എനിക്ക് ആശങ്കയില്ല, കാരണം അവൻ എല്ലാറ്റിനും മുമ്പേ ഉള്ളവനാണ്. നിങ്ങളിന്ന് കൊണ്ടുവരുന്ന തടസ്സം സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പേ അവനുള്ളവനാണ്. നിങ്ങളിന്ന് പറയുന്ന മന്ത്രവാദമോ ആഭിചാരമോ പൈശാചിക ദുർപ്രേരണയോ ദുഷ്പ്രേരണയോ എന്തു ആയിക്കോട്ടെ, അതിനെല്ലാം മുന്നമേ ഉള്ളവനെയാണ് നിങ്ങൾ വിളിച്ചിരിക്കുന്നത്. അവൻ എല്ലാറ്റിനും മുന്നമേ ഉള്ളവൻ. ഈ മൂന്ന് വാക്കുകൾ നമുക്ക് ഏറ്റെടുത്ത് പറയാം. അവനിലൂടെയാണ്, അവന് വേണ്ടിയാണ്. പിന്നെ പറയുമ്പോൾ പറയാണ്, അവൻ എല്ലാറ്റിൻ്റെയും ആരംഭമാണ്, മരിച്ചവരിൽ നിന്നുള്ള ആദിജാതനാണ്, അവൻ എല്ലാറ്റിനും മുമ്പേയുള്ളവനാണ്, അവനിൽ സമസ്തവും, അവനിലാണ് എല്ലാം സ്ഥിതി ചെയ്യുന്നത്. Everything exist in him. അവനിലാണ് എല്ലാം സ്ഥിതി ചെയ്യുന്നത്. ആത്യന്തികമായ വിജയം നേടാൻ ഈ രണ്ട് വചനങ്ങൾ, പ്രത്യേകിച്ച് കൊളോസോസ് ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പതിനേഴും പതിനെട്ടും വചനങ്ങൾ നിങ്ങൾക്ക് ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപയുടെ നീർച്ചാലുകൾ ഈ ദിവസങ്ങളിൽ പോകുന്നിടത്തെല്ലാം കർത്താവ് ചെയ്യുന്ന വലിയ അത്ഭുതങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, പറയാൻ വാക്കുകളില്ലാത്ത വണ്ണം ദൈവം നടത്തുന്ന പ്രവൃത്തികൾ നിങ്ങൾ ഈ ദിവസങ്ങൾ യൂട്യൂബിലൂടെയൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ. ലോകം മുഴുവൻ വലിയ ദൈവപ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുക. ഈ നടന്നുകൊണ്ടിരിക്കുന്ന ദൈവപ്രവൃത്തികളിൽ നമുക്കൊരുമിച്ച് കൈകോർക്കാം. ഒരാളുടെ സാക്ഷ്യം കേൾക്കുമ്പം ദൈവമേ ഇത് എൻ്റെ സാക്ഷ്യമാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കേൾക്കണം. ഇന്ന് ഇതിന് ശേഷം നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോകുന്നു. കൃപയുടെ നീർച്ചാലുകളിൽ വ്യക്തികളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്ന അത്ഭുത പ്രവർത്തികൾ.
തന്നെ ശരീരത്തിലേക്ക് കൈവച്ചുകൊണ്ട് ഇവിടെ അത് വെളിപ്പെട്ട് വരട്ടെ കർത്താവേ, എൻ്റെ നെഞ്ചും കൂട്ടിലേക്ക് അത് വെളിപ്പെട്ട് വരട്ടെ കർത്താവേ, എൻ്റെ കഴുത്തിലേക്ക് അത് വെ- എവിടെയാണ് നിങ്ങൾക്ക് അത്ഭുതം നടക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അവിടേക്ക് ആ ശക്തിയെ നിങ്ങൾ കൊണ്ടുവരിക. അതായത് നോക്കൂ നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ. വെള്ളം കെട്ടി നിൽക്കുന്നിടത്തുനിന്ന് പല ചാലുകൾ കീറി വെള്ളം കൊണ്ടുപോകുന്ന പോലെ ശക്തി തയ്യാറാണ്. നിങ്ങൾക്ക് എങ്ങോട്ടാണ് അതിനെ പ്രവഹിക്കേണ്ടിയത്, എങ്ങോട്ടാണ് അതിനെ കൊണ്ടുപോകേണ്ടിയത്, ആ ഇടങ്ങളിലേക്ക് വിശ്വാസത്താൽ നിങ്ങൾ പ്രതികരിക്കുക. എങ്ങനെയാണത് ചെയ്യുന്നത്? കേൾക്കാത്ത ചെവിയിലേക്ക് കൈവച്ചുകൊണ്ട് പറയുക, ശക്തി ഇങ്ങോട്ട് പ്രവഹിക്കട്ടെ. കാണാത്ത കണ്ണിലേക്ക് കൈവച്ചുകൊണ്ട് പറയുക, ശക്തി ഇങ്ങോട്ട് പ്രവഹിക്കട്ടെ. ഓൺലൈൻ ശുശ്രൂഷ പങ്കെടുക്കുന്നവർ ഇപ്പോൾ അത് ചെയ്യുക. നെഞ്ചിലേക്ക് കൈവച്ചിട്ട് പറയുക, ശക്തി ഇങ്ങോട്ട് പറയുക. എവിടെയാണോ നിങ്ങൾക്ക് സൗഖ്യം ആവശ്യമുള്ളത് അവിടേക്ക് കൈവച്ചുകൊണ്ട് ശക്തിയുടെ പ്രകടനത്തിന് വേണ്ടി ഒരുങ്ങുക. ഹല്ലേലൂയ. വാ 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 വാന്നേ വാ,
ഉന്നത ശക്തി വരുന്നു, ദൈവപിതാവിൻ ശക്തി.
പൊക്കോ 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 പൊക്കോ, ഭയപ്പെടാതെ പൊക്കോ, ഭയപ്പെടാതെ പൊക്കോ, ഭയപ്പെടാതെ നടന്നു, ശക്തിയേന്ന് വിശ്വസിച്ചു യേശു.
ഉന്നത ശക്തി വരുന്നു, ദൈവപിതാവിൻ ശക്തി.
ആ സ്പീഡിൽ പൊക്കോ, സ്പീഡിൽ പൊക്കോ, സ്പീഡിൽ പൊക്കോ, സ്പീഡിൽ പൊക്കോ.
രോഗങ്ങൾ നീക്കുന്ന ശക്തി, മോചനമേകുന്ന ശക്തി.
ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ.
ഹല്ലേലൂയ.
ആ കൂളായിട്ട് ഇറങ്ങുകയും കയറുകയും ചെയ്ത്, കൂളായിട്ട് ഇറങ്ങുകയും കയറുകയും ചെയ്തു. അവിടുത്തെ പ്രാഭവത്തിനനുസൃതമായ ശക്തി. ഇതെന്നാ അറിയാം? ഈ വചനം കേറിക്കേ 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 കേറിക്കേ, നിർത്തണ്ട നിർത്തണ്ട നിർത്തണ്ട. ഇതെങ്ങനെയാണെന്നറിയോ? ഈ വചനം ഈ വചനം നമ്മള് പുസ്തകത്തിൽ ഇരുന്നിട്ട് കാര്യമില്ല. ഇത് നമ്മൾ വിളിച്ചു പറഞ്ഞ് നമ്മുടെ ശരീരത്തിലേക്ക് കൊണ്ടുവരണം. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മുടെ വീടിന് മേളിലൊരു വാട്ടർ ടാങ്ക് ഉണ്ട്. അത് വെള്ളം മുഴുവൻ നിറഞ്ഞു കിടന്നാലും എൻ്റെ റൂമിലേക്ക് പൈപ്പില്ലെങ്കിൽ ഏ എന്ന് പറഞ്ഞ പോലെയാണ്.
തീർച്ചയായിട്ടും വരില്ല. തീർച്ചയായിട്ടും വരില്ല.
കൊളോസോസ് ഒന്ന് പതിനൊന്ന് ബ്രദറിന്റെ എന്നെ മുട്ടിന് എന്നാ പറ്റിയത്?
സ്ലിപ്പായിട്ട് കാലം ഇങ്ങോട്ട് പോയി, മൊത്തം ഒരു കുഴിയിലേക്ക് പോയിട്ട് മൊത്തം അങ്ങോട്ട് പോയി. മൂന്ന് ബോളും തകർച്ചയിൽ പൊട്ടിയത് കഴിഞ്ഞ ആഴ്ച.
മൂന്ന് മൂന്ന് ബോളുവാ. അപ്പൊ ഇവ ഇപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാല് ഈ വചനം അങ്ങ് വിശ്വസിക്കുക നമ്മള്. ഏത് വചനം? കൊളോസോസ് ഒന്ന് പതിനൊന്ന്, അവിടുത്തെ മഹത്വത്തിന്റെ പ്രാഭവത്തിനനുസൃതമായി. ഹല്ലേലൂയ. എന്നാൽ മറ്റൊരു ജ്ഞാനം കിട്ടുകയാണ്. അതെല്ലാം അറിവാണ്, അറിവെല്ലാം ഇന്റലക്ച്വൽ ആണ്. ജ്ഞാനം എന്ന് പറയുന്ന ആത്മാവിൽ ലഭിക്കുകയാണ്. ഇൻഫർമേഷനും ഉണ്ട്, റെവലേഷനും ഉണ്ട്. റെവലേഷൻ എന്ന് പറയുന്ന ആത്മാവിൽ ലഭിക്കുന്ന പ്രചോദനമാണ്. ഇൻഫർമേഷൻ എന്ന് പറയുന്ന പുസ്തകത്തിലൂടെ വായിച്ച് നമുക്ക് തലയ്ക്കകത്ത് കിട്ടിയ അറിവാണ്. ഇൻഫർമേഷൻ അവിടെ ഇരുന്നിട്ട് നമ്മൾ തീരുമ്പോൾ തീർന്നു. <laughs> ഹല്ലേലൂയ. എന്നാൽ റെവലേഷൻ ഉണ്ടല്ലോ, വെളിപാട് നമ്മൾ തീരുമ്പോഴും തുടർന്നുകൊണ്ടിരിക്കും. എല്ലാം സഹിക്കാനും എല്ലാം ക്ഷമിക്കാനും. ഹല്ലേലൂയ. ചെയ്ത് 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 പല പ്രാവശ്യം ചെയ്ത് പല പ്രാവശ്യം ചെയ്ത് പല പ്രാവശ്യം ചെയ്ത് ഭയത്തെ മാറ്റി ചെയ്ത് കൈയടിച്ച് സ്തുതിച്ചേ. ഹല്ലേലൂയ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ലോകമെമ്പാടും കർത്താവ് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന എല്ലാ മക്കളെയും തൃക്കൺ പാർക്കണമേ എന്ന് അവിടുത്തെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. നാഥ, ഞങ്ങൾ ഇന്ന് അവിടുത്തെ പരമാധികാരത്തെ വിശ്വസിക്കുകയാണ്. അവിടുത്തെ സർവശക്തിയെ ഞങ്ങൾ അന്ധമായിട്ട് ആശ്രയിക്കുകയാണ്. ഇതാ ഞങ്ങൾക്കിന്നൊരു കാര്യം മനസ്സിലായി, അവിടുന്ന് സകലത്തിന് മുമ്പേ ഉള്ളവൻ, അവിടുന്ന് സകലത്തിലും സകലവും അവിടുത്തെയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
എൻ്റെ കർത്താവേ, സർവാധിപനായിട്ട് അങ്ങ് എഴുന്നേൽക്കണമേ. ഞങ്ങളുടെ എല്ലാം ജീവിതത്തിലെ പ്രയാസങ്ങളുടെ നടുവിൽ, ബന്ധനങ്ങളുടെ നടുവിൽ, പ്രശ്നങ്ങളുടെ നടുവിൽ സർവാധിപനായിട്ട് അവിടുന്ന് എഴുന്നേൽക്കണമേ. അവിടുത്തെ ആധിപത്യത്തെ ഞങ്ങൾ വിശ്വാസത്താൽ സ്വീകരിച്ചുകൊണ്ട് എല്ലാം മറന്ന് ഞങ്ങൾ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ, ഈ നിമിഷത്തിൽ നാനാവിധ വ്യഥകളാൽ നീറിപ്പുകഞ്ഞ് ജീവിത പ്രശ്നങ്ങളുടെ നടുവിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന മക്കൾ എന്നോടൊപ്പം ആയിരിക്കുന്ന എല്ലാവരുടെ മേലും കർത്താവിൻ്റെ കരം ഇപ്പം ഇറങ്ങി വരട്ടെ. ഒരുമിച്ചുള്ള പ്രാർത്ഥന ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ ദൈവമേ, അനേകരുടെ രക്ഷയ്ക്ക് ഈ പ്രാർത്ഥന ഉതകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വീണ്ടും ജനനത്തിലേക്ക് അനേകരെ നയിക്കണമേ, വലിയ അത്ഭുതങ്ങളിലേക്ക് നയിക്കണമേ, മഹത്വപൂർണമായ ശക്തിയിലേക്ക് നയിക്കണം. ഇതാ ദൈവത്തിൻ്റെ വചനം നിനക്കായി വിതയ്ക്കപ്പെടുന്നു. ആ വിതയ്ക്കപ്പെടുന്ന വചനം നൂറുമേനിയായിട്ട് ഫലം കായ്ക്കട്ടെ. കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ, ആമേൻ. വലിയ വിശ്വാസത്തിൻ്റെ പ്രാർത്ഥന ഇത് എല്ലാ ബുധനാഴ്ചകളിലും കൃപയുടെ നീർച്ചാലുകൾ കണ്ടിന്യൂസ് ആയിട്ട് ഇതേ സമയത്ത് വരികയാണ്. കൊളോസോസ് ലേഖനത്തിൻ്റെ പഠനങ്ങളാണ് വരുന്നത്, മിസ് ചെയ്യരുത്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ പറയണം. ഇത് നമ്മൾ ഒരുമിച്ച് ശുശ്രൂഷ സ്വീകരിക്കുന്ന, വചനം സ്വീകരിക്കുന്ന സമയമാണ്. ഒഴുകട്ടെ കൃപയുടെ നീർച്ചാലുകൾ.